നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള മാർക്കണ്ഡേയ സമസ്യാപർവം എന്ന് പറയുന്ന ഭാഗത്തെ വളരെ ഗഹനമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വ്യാധഗീത എന്നുള്ള പേരിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള വളർന്ന വളരെ ഉയർന്ന തലത്തിലുള്ള അറിവുകളാണ് നമ്മളിവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യുധിഷ്ഠിരനും മാർക്കണ്ഡേയനും തമ്മിലുള്ള ആ ഒരു സംവാദത്തിൻ്റെ സമയത്ത്, അല്ലെങ്കിൽ അവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് ഈ ബ്രാഹ്മണനെക്കുറിച്ച്, കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണനെക്കുറിച്ചിട്ടും അദ്ദേഹം വ്യാധൻ എന്ന് പറയുന്ന കശാപ്പുകാരനായിട്ടുള്ള ഒരു ജ്ഞാനിയുടെ അടുത്ത് ചെല്ലുന്നതും ആ ജ്ഞാനിയിൽ നിന്നും ആ ബ്രാഹ്മണൻ അറിവുകൾ സമ്പാദിക്കുന്നതുമാണ് കഥാഭാഗം. അപ്പം ഈ അറിവുകൾ ആധ്യാത്മികമായിട്ടുള്ള വഴിയിൽ മുന്നോട്ട് പോകുന്നവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതും ഉൾക്കാഴ്ചകൾ നൽകുന്നതുമായിട്ടുള്ള മഹത്തായിട്ടുള്ള അറിവുകളാണ് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിവിടെ പറയുന്ന മഹാഭാരതം അത് മലയാളത്തിലേക്ക് വ്യാസഭഗവാന്റെ ഒരു ലക്ഷത്തിൽ ഇരുപതിനായിരത്തിൽ പരം ശ്ലോകങ്ങളെ വിവർത്തനം ചെയ്തതാണ്. അത് വിദ്വാൻ കെ പ്രകാശമാണ് വിവർത്തനം ചെയ്തത്. ഡി സി ബുക്സ് ആറ് ബുക്കുകളായിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പം ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ മഹാഭാരതം ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പല ഭാഗങ്ങളും കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ അദ്ദേഹം എഴുതിയതാണ്. അപ്പോൾ അത് പദ്യത്തിൽ നിന്നും സംസ്കൃത പദ്യത്തിൽ നിന്നും ഗദ്യ ഗദ്യത്തിലേക്ക് മാറ്റി എഴുതിയ സമയത്ത് അദ്ദേഹം പദാനുപദ തർജിമ പോലെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിൽ സംസ്കൃതത്തിലുള്ള വാക്കുകൾ കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പഴയ മലയാളം വാക്കുകളും ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ വ്യാസഭഗവാൻ എഴുതിയതിൻ്റെ അകത്ത് ഇദ്ദേഹം ഈ തർജിമ ചെയ്ത വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന മഹത് വ്യക്തി അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കൂട്ടിച്ചേരലുകളൊന്നും തന്നെ നടത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഇതുപോലുള്ള വളരെ ഉയർന്ന തലത്തിലുള്ള അറിവുകൾ അത് വായിച്ച് മനസ്സിലാക്കാനും ലളിതമായിട്ടുള്ള രീതിയിൽ പറയുക എന്ന് പറയുന്നതും വളരെയധികം ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്നോടൊപ്പം ഈ യാത്ര നടത്തുന്ന നിങ്ങൾക്കെല്ലാവർക്കും ആദ്യം തന്നെ വളരെ വളരെ വലിയൊരു നന്ദി ഞാൻ അറിയിക്കുകയാണ് ഈ ഒരു യാത്രയ്ക്ക് എന്നോടൊപ്പം കൂട്ടത്തിൽ കൂടിയതിന്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു കാലത്തിലൊക്കെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഋഷിവര്യന്മാരുടെ ഒരു അനുഗ്രഹം എന്നോടൊപ്പം ഉണ്ടെന്നുള്ളതിനുള്ള പല പ്രത്യക്ഷമായിട്ടുള്ള ആ തെളിവുകളും എൻ്റെ ജീവിതത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാനിരിക്കുന്ന ഈ ഒരു വീൽ, ഞാനിപ്പം നിങ്ങളോട് ഇത് സംസാരിക്കുന്നത് ഒരു വീൽ ചെയറിൽ ഇരുന്നിട്ടാണ്, ഇലക്ട്രിക് വീൽ ചെയർ. ഇതാണ് അമേരിക്കയിൽ നിന്നുള്ള എൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ ശ്രോതാവായിട്ടുള്ള പ്രസന്നാജി എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി എൻ്റെ വീട്ടിൽ വരികയും ഈ വീൽ ചെയർ വാങ്ങിച്ച് തരികയും ചെയ്യുകയാണ് ചെയ്തത്. ഇലക്ട്രിക് വീൽ ചെയറാണ്. അതുകൊണ്ട് എനിക്കിതിൻ്റെ വീടിനുള്ളിലൂടെ തന്നെ അത്യാവശ്യം മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഇതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ വളരെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം യൂട്യൂബിലൂടെ കിട്ടേണ്ട ഒരു വർഷം കിട്ടേണ്ടതിൽ കൂടുതൽ ഒരു വരുമാനമാണ് എനിക്ക് ആ ഒരു വ്യക്തിയിൽ നിന്നും സഹായമായിട്ട് ലഭിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രസന്നാജിയോടുള്ള നന്ദി ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. എൻ്റെ വീട്ടിൽ വന്നിരുന്നു, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഗുരുക്കന്മാർ എന്നെ സഹായിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരുടെ എണ്ണം കുറവാണെങ്കിലും അപ്പോൾ ഇത് കേൾക്കണമെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഇവിടെ ബ്രാഹ്മണൻ കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ വ്യാധനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമായിട്ട് വ്യാധൻ കൂടുതൽ കൂടുതൽ അറിവുകൾ ഈ കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പല രീതിയിലുള്ള അറിവുകളെക്കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിശദമായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഇതിന് തൊട്ടു മുമ്പുള്ള വീഡിയോ നിങ്ങൾ കേൾക്കുക. അപ്പം അതിനുശേഷം ഇപ്പോൾ കൗശികൻ വീണ്ടും ആ ബ്രാഹ്മണനോട് ചോദിക്കുകയാണ്, നമ്മുടെ ശരീരത്തിലെ അഗ്നി അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അഗ്നിയുടെ പ്രവർത്തനം കൊണ്ട് എങ്ങനെയാണ് ജീവൻ നിലനിൽക്കുന്നത്, പിന്നെ പ്രാണനുകളുടെ പ്രവർത്തനം എങ്ങനെയൊക്കെയാണ്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ അങ്ങ് വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് കൗശികൻ ഈ ബ്രാഹ്മണനോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അതിൻ്റെ ഉത്തരമായിട്ട് ബ്രാഹ്മണനോട് കൗശികൻ വളരെ വിശദമായിട്ട് നമ്മുടെ ശരീരത്തിലെ പ്രാണന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഇത് കുറച്ച് ഒരു സങ്കീർണമായിട്ടുള്ള രീതിയിലാണ് ഈ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിനെ ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഞാനിവിടെ നടത്തുന്നത്. വ്യാധൻ തുടരുകയാണ്. നമ്മുടെ ശരീരത്തിലെ ജീവനെ നിലനിർത്തുന്നത് ഈ പ്രാണനുകളാണ്. ഈ പ്രാണനുകളുടെ പ്രവർത്തനം കൊണ്ടാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പ്രധാനമായിട്ടും അഞ്ച് പ്രാണനുകളാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് പ്രാണൻ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. പ്രാണൻ എന്ന് പറയുന്ന ആ വായു നമ്മുടെ മൂക്ക്, വായ, ഹൃദയം, അതോടൊപ്പം തന്നെ മൂർധാവ് ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രാണനാണ്, അല്ലെങ്കിൽ പ്രാണൻ എന്ന് പേരുള്ള ഈ വായുവാണ് നമ്മുടെ ശരീരത്തിലെ ജീവനെ നിലനിർത്തുന്നതും അതിനോടൊപ്പം തന്നെ ആഹാരത്തിനെ ഉള്ളിലേക്ക് എത്തുന്നതും എത്തിക്കുന്നതും പ്രാണൻ എന്ന് പറയുന്ന ഈ ഒരു വായുവിൻ്റെ ധർമ്മമാണ്. അപ്പം വ്യാസൻ ഇവിടെ പറയുന്നുണ്ട്, ഈ ആത്മാവെന്ന് പറയുന്ന ബ്രഹ്മം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ മൂർധാവിലെ പ്രാണനാണ് പ്രാണൻ. രണ്ടാമത്തെ പ്രാണൻ എന്ന് പറയുന്നത് അപാനനാണ്. അപാനൻ എന്നുള്ള പേരിലാണ് ആ പ്രാണൻ അറിയപ്പെടുന്നത്. അപാനൻ നമ്മുടെ വിസർജന അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. നമ്മുടെ വിസർജനത്തിന് സഹായിക്കുന്നത് അപാനൻ എന്ന് പറയുന്ന ഈ ഒരു പ്രാണനാണ്. ശുക്ലം, ആർത്തവം, പ്രസവം ഇതിനൊക്കെ സഹായിക്കുന്നത് അപാനൻ എന്ന് പറയുന്ന ഈ ഒരു പ്രാണനാണ്. മൂന്നാമത് ഉള്ള പ്രാണനാണ് സമാനൻ എന്ന് പറയുന്ന പ്രാണൻ. ഇതിൻ്റെ പ്രവർത്തനം പ്രധാനമായിട്ടും നമ്മുടെ വയറിൻ്റെ പ്രദേശത്താണ്, നാഭിയുടെ പ്രദേശത്താണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനെ ദഹിപ്പിക്കുന്നതും അതിൽ നിന്നും പോഷകാംശങ്ങളെല്ലാം ശരീരത്തിലേക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതും ഈ സമാനൻ എന്ന് പറയുന്ന ഈ ഒരു പ്രാണനാണ്. പ്രാണനും അപാനനും തമ്മിലുള്ള സമതുലാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതും ഈ ഒരു വായുവാണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രാണനാണ്. ഉദാനൻ എന്ന് പറയുന്ന വായു ഇത് നമ്മുടെ തൊണ്ടയിലും തലയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് സംസാരിക്കാനും പാടാനും വേണ്ടിയിട്ടുള്ള കഴിവ് ഉദാനൻ എന്ന് പറയുന്ന വായു ഉള്ളതുകൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ശാരീരികമായിട്ടുള്ള ഉന്മേഷം നമുക്ക് തരുന്നതും ഉദാനൻ എന്ന് പറയുന്ന ഒരു വായുവിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. വ്യാധൻ ഈ പ്രാണനെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അറിവ് ബ്രാഹ്മണനോട് പങ്കുവയ്ക്കുന്നത് തുടരുകയാണ്. ഏറ്റവും അവസാനമായിട്ടുള്ളത് വ്യാനൻ എന്ന് പറയുന്ന ഒരു പ്രാണനാണ്. വ്യാനൻ എന്ന് പറയുന്ന ഈ ഒരു പ്രാണൻ നമ്മുടെ ശരീരം മുഴുവനും വ്യാപിച്ചു കൊടുക്കും. നമ്മുടെ സന്ധികളുടെയൊക്കെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത് വ്യാനൻ എന്ന് പറയുന്ന ഈ ഒരു പ്രാണനാണ്. ഈ നാഡീവ്യൂഹത്തിൻ്റെ പ്രവർത്തനം നല്ല രീതി വ്യാധൻ പഞ്ചപ്രാണനുകളെ കുറിച്ചിട്ടുള്ള തൻ്റെ വിവരണം ഈ ബ്രാഹ്മണൻ്റെ അടുത്ത് തുടരുകയാണ്. ഈ പ്രാണനുകളെല്ലാം പ്രവർത്തിക്കുന്നത് നമ്മളുടെ ഉള്ളിലെ ആത്മാവിൻ്റെ ബലം കൊണ്ടാണ്. ആത്മാവ് ഉള്ളതുകൊണ്ടാണ് ഈ പ്രാണനുകളെല്ലാം പ്രവർത്തിക്കുന്നത്. ആത്മാവ് ശരീരം വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രാണനുകളെല്ലാം ശരീരം വിട്ടു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പം ആത്മാവാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത്. വ്യാധൻ തുടരുകയാണ്. ഈ പ്രാണനുകളെ നിയന്ത്രിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പണ്ടത്തെ ആചാര്യന്മാർ പ്രാണായാമം അവരുടെ സാധനയുടെ കൂട്ടത്തിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ സാ പ്രാണായാമത്തിലൂടെയാണ് നമുക്ക് ഈ പ്രാണനെ നിയന്ത്രിക്കാനും അങ്ങനെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനും സാധിക്കുന്നത്. അതിരാവിലെയും വൈകുന്നേരം സന്ധ്യയും മനസ്സിനെ യോഗത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. വ്യാധൻ തൻ്റെ ഉപദേശം കൗശികനോട് തുടരുകയാണ്. അവൻ പറയുകയാണ്, ക്ഷമയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ബലമെന്ന് പറയുന്നത്. ആത്മജ്ഞാനമാണ്, സ്വന്തം ആത്മാവിനെക്കുറിച്ചിട്ടുള്ള ജ്ഞാനമാണ് ഏറ്റവും വലിയ ജ്ഞാനം. സത്യമാണ് വ്രതങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും മഹത്തായിട്ടുള്ള വ്രതം. സത്യത്തിന് വാക്കാണ് മുഖ്യം. വാക്കുകളിലൂടെയാണ് സത്യം നമുക്ക് പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് വാക്കുകളിൽ ശുദ്ധത ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സത്യം മാത്രം പറയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നീ നടത്തുക. അതോടൊപ്പം തന്നെ തൻ്റെ കർമ്മങ്ങളെയെല്ലാം ത്യാഗത്തിൽ ഹോമിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് സാധിക്കണം. ത്യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ സ്വന്തം സുഖത്തിനെ ഉപേക്ഷിക്കുന്നതിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്. ആ ത്യാഗമാകുന്ന അഗ്നിയിൽ തൻ്റെ കർമ്മത്തിനെയെല്ലാം ഉപേക്ഷിക്കുന്ന ഒരാൾ ആത്മജ്ഞാനത്തിലേക്കുള്ള പാതയിൽ നീങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങും. സന്തോഷത്തോടെ ഇരിക്കുക, ഒന്നിനും ആർത്തി വെക്കാതെ ഇരിക്കുക, മനസ്സ് ചഞ്ചലപ്പെടാതെ ഇരിക്കുക, ഒന്നും സമ്പാദിച്ചു കൂട്ടാതെ ഇരിക്കുക, ഇതൊക്കെയാണ് ആത്മജ്ഞാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള വലിയ മാർഗങ്ങളായിട്ട് വ്യാധൻ ബ്രാഹ്മണന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ സത്യമായിട്ടുള്ളത് ബ്രഹ്മം മാത്രമാണ്. സുഖത്തിനെയും ദുഃഖത്തിനെയും ഒരുപോലെ ത്യജിക്കുന്നവന് മാത്രമേ ബ്രഹ്മത്തെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.
അതിനുശേഷം വ്യാധൻ പറയാണ്, ബ്രാഹ്മണ, ആ ഞാൻ നിനക്ക് നീ ചോദിച്ചതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ നിനക്ക് എന്താണ് പറഞ്ഞു തരേണ്ടത്? ഇത് കേട്ടിട്ട് കൗശികൻ പറയാണ്, അങ്ങൊരു മഹാജ്ഞാനിയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അങ്ങേക്ക് എങ്ങനെയാണ് ഈ ഒരു ജ്ഞാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചത്? ബ്രാഹ്മണൻ വ്യാധൻ്റെ നിർദ്ദേശപ്രകാരം വ്യാധൻ്റെ വീട്ടിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ അവിടെ വളരെ ശുഭ്രമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് പ്രസന്ന വദന വദനരായിട്ട് ഈ വ്യാധൻ്റെ മാതാപിതാക്കൾ ഇരിക്കുന്നത് കണ്ടു. അവർ വളരെ സന്തോഷത്തിലായിരുന്നു. കാരണം വ്യാധൻ ദൈവങ്ങളെ നോക്കുന്നത് പോലെയാണ് അവരെ ശുശ്രൂഷിച്ചിരുന്നത്. അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത് വ്യാധനായിരുന്നു. വ്യാധൻ അവരെ കുളിപ്പിക്കും, അവർക്ക് വേണ്ട ആഹാരങ്ങളൊക്കെ കൊടുക്കും, നല്ല വസ്ത്രങ്ങളൊക്കെ ധരിപ്പിക്കും, അവർക്ക് വേണ്ട രീതിയിലുള്ള വിശ്രമങ്ങളെല്ലാം ത്തിനുള്ള അവസരങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത് വ്യാധനായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യാധൻ്റെ ശുശ്രൂഷയിലെ ഈ മാതാപിതാക്കൾ വളരെയധികം സന്തുഷ്ടരായിരുന്നു. അവരെ കണ്ട ഉടനെ വ്യാധൻ ചെന്നിട്ട് അവരുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. ആ സമയത്ത് വൃദ്ധരായിട്ടുള്ള വ്യാധൻ്റെ മാതാപിതാക്കൾ വ്യാധനോട് പറഞ്ഞു, പുത്ര, നീ എഴുന്നേൽക്കുക, നിന്നിൽ ഞങ്ങൾ വളരെയധികം സംപ്രീതനാണ്. നീ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ദേവതമാരുടെ കാര്യങ്ങൾ നോക്കുന്നത് പോലെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിന്നിൽ വളരെ സംപ്രീതനാണ് നമ്മൾ. നിന്റെ നീ ഞങ്ങളെ സംരക്ഷിക്കുന്നത് കൊണ്ട് നിന്റെ മുതുമുത്തച്ഛന്മാരും എല്ലാവരും വളരെയധികം നിന്നിൽ സംപ്രീതനാണ്. വളരെ കാലമായിട്ട് നീ ഞങ്ങളെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിന്റെ ശുശ്രൂഷയിലെ യാതൊരു കുറവും കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതെങ്കിലും ഞങ്ങളും നിന്നോട് വളരെയധികം സംപ്രീതരായിട്ടാണ് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ മനസ്സ് നിന്നെക്കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ വളരെ തൃപ്തിയിലാണ് ഇരിക്കുന്നത്. ജമദഗ്നിയുടെ പുത്രനായിട്ടുള്ള രാമൻ അപ്രകാരമാണ് ജമദഗ്നിയെ സംരക്ഷിച്ചത്, അതുപോലെ നീ ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ നിന്നിൽ ഞങ്ങൾ വളരെയധികം സംപ്രീതനായിട്ടിരിക്കുകയാണ്. മാർക്കണ്ഡേയൻ യുധിഷ്ഠിരനോട് ഈ ബ്രാഹ്മണനും വ്യാധനും തമ്മിലുള്ള സംവാദത്തെക്കുറിച്ചിട്ടുള്ള വിവരണം തുടരുകയാണ്. അദ്ദേഹം പറയുകയാണ്, വ്യാധൻ തൻ്റെ മാതാപിതാക്കളെ വണങ്ങി അവരോട് സംസാരിച്ചതിന് ശേഷം വ്യാധൻ തൻ്റെ മാതാപിതാക്കളെ വണങ്ങി അവർ സംസാരിച്ച് സംസാരിക്കുന്നതെല്ലാം കേട്ടതിന് ശേഷം അദ്ദേഹം തൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ള കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണനെ തൻ്റെ മാതാപിതാക്കൾക്ക് പരിചയപ്പെടുത്തി. ആ സമയത്ത് കൗശികനും ഈ വ്യാധൻ്റെ മാതാപിതാക്കളെ വീണ് വണങ്ങി. അദ്ദേഹത്തിന് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ അഹങ്കാരങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. താനൊരു പണ്ഡിതനാണെന്നുള്ള ചിന്തയും ഒക്കെ അദ്ദേഹം ഏകദേശം ഉപദേ ഉപേക്ഷിച്ച ഒരു മട്ടായിരുന്നു. തൻ്റെ മാതാപിതാക്കളെ ഈ കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ വണങ്ങുന്നത് കണ്ടിട്ട് മാതാപിതാക്കളുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് വ്യാധൻ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ഭവാനെ, അച്ഛനമ്മമാരായിട്ടുള്ള ഇവരാണ് എൻ്റെ ദൈവങ്ങൾ. എല്ലാ ദേവതമാരുടെയും മുകളിലാണ് ഞാനിവർക്ക് സ്ഥാനം കൊടുത്തിട്ടുള്ളത്.
ഇവരെ അധർമ്മം പറഞ്ഞാലും ഞാൻ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തു കൊടുക്കും. അവരുടെ ഇച്ഛയ്ക്കനുസരിച്ചല്ലാതെ ഒരു കാര്യവും ഞാൻ ചെയ്യാറില്ല. ഇവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പത്നിയും എൻ്റെ മക്കളും എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ ഇവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളിലൊക്കെ ഞാൻ അവരെ കൂടി ആ ഒരു പങ്കാളിത്തം ഞാൻ അവർക്കും കൂടി കൊടുക്കാറുണ്ട്. അങ്ങനെ എൻ്റെ മാതാപിതാക്കളെ ഞാൻ കുളിപ്പിക്കുന്നു, അവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുന്നു, അവർക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളൊക്കെ കൊടുക്കുന്നു. അങ്ങനെ എൻ്റെ മാതാപിതാക്കളെ ഞാൻ ദൈവങ്ങളെപ്പോലെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവങ്ങൾക്ക് പോലും എൻ്റെ മാതാപിതാക്കൾ കഴിഞ്ഞിട്ടേ ഒരു സ്ഥാനം ഞാൻ കൊടുത്തിട്ടുള്ളൂ. ധർമ്മത്തിന് പോലും എൻ്റെ മാതാപിതാക്കൾ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാനം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ ഉള്ളിലെ ജ്ഞാനമൊക്കെ തെളിഞ്ഞു വന്നിരിക്കുന്നത്. അതിനുശേഷം വ്യാധൻ ഈ ബ്രാഹ്മണനോട് പറയുകയാണ്, അങ്ങ് പതിവ്രത പറയുന്ന വാക്ക് കേട്ടിട്ട് അങ്ങയുടെ രാജ്യം വിട്ടിട്ട് അങ്ങ് മിഥിലാപുരിയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങ് വന്ന സമയത്ത് അങ്ങയുടെ വീട്ടിലുള്ളവരുടെ സമ്മതം ചോദിച്ചിട്ടോ അവരുടെ അനുവാദം ചോദിച്ചിട്ടോ അല്ല അങ്ങ് വന്നിട്ടുള്ളത്. വേദം പഠിച്ചു കഴിഞ്ഞപ്പോഴേ അങ്ങ് അഹങ്കാരിയായിട്ട് മാറി. അങ്ങനെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് തൻ്റെ ചുമതലയല്ല എന്നുള്ള ബോധം അങ്ങേക്ക് കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങേക്ക് അഹങ്കാരം അങ്ങയുടെ തലയിൽ കയറാൻ വേണ്ടിയിട്ട് കാരണം. മാതാപിതാക്കളെ സംരക്ഷിക്കാത്തവരെ എത്രയൊക്കെ പണ്ഡിതന്മാരായാലും എത്രയൊക്കെ വേദങ്ങൾ പഠിച്ചാലും എന്തൊക്കെ കാര്യങ്ങൾ സംഭരിച്ചാലും അവർക്കാർക്കും യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് ഭവാൻ മാതാപിതാക്കളുടെ കാര്യത്തിൽ ഇനി കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. എന്നാൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം കിട്ടാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ എന്ന് വ്യാസൻ ഈ കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണനെ ഉപദേശിക്കുകയാണ്. ഇത് ഇത് കേട്ട് കഴിഞ്ഞിട്ട് ഇത്രയും പറഞ്ഞതിന് ശേഷം വ്യാസൻ പറഞ്ഞു, പറയാനുള്ളതെല്ലാം ഞാൻ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞു. അങ്ങേക്ക് ഞാൻ മംഗളം നേരുന്നു. അങ്ങ് എത്രയും പെട്ടെന്ന് തന്നെ അങ്ങയുടെ ഗ്രഹത്തിലേക്ക് തിരിച്ചു പോവുക. അപ്പം വ്യാസൻ്റെ ഉപദേശങ്ങളെല്ലാം കേട്ടിട്ട് ഈ ബ്രാഹ്മണൻ, കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണന് തൻ്റെ ഉള്ളിലുള്ള സംശയങ്ങളൊക്കെ മാറുകയും അതിനോടൊപ്പം തന്നെ ഉള്ളിലുള്ള അഹങ്കാരം ഇല്ലാതാവുകയും ചെയ്തു. ആ സമയത്ത് വ്യാധം പറഞ്ഞു, അങ്ങ് വീട്ടിലേക്ക് തിരിച്ചു പോവുക, അങ്ങയുടെ മാതാപിതാക്കളെ മടികൂടാതെ അങ്ങ് പൂജിക്കുക. അങ്ങനെ ആകുമ്പോഴേ എല്ലാ ജ്ഞാനവും അങ്ങയുടെ ഉള്ളിൽ തന്നെ ഉദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു ശ്രമവും അങ്ങ് നടത്തേണ്ട ആവശ്യമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് എനിക്ക് അക്ഷരം പ്രതി മനസ്സിലായി. ഇപ്പോഴാണ് എൻ്റെ കണ്ണു തുറന്നത്. ഞാനിനിയും തിരിച്ചു പോവും. എൻ്റെ മാതാപിതാക്കളെ അങ്ങ് എങ്ങനെയാണോ അങ്ങയുടെ മാതാപിതാക്കളെ നോക്കുന്നത് അതേപോലെ തന്നെ ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. പോകുന്നതിന് മുമ്പായിട്ട് ബ്രാഹ്മണൻ വ്യാധനോട് പറഞ്ഞു, എൻ്റെ മഹാഭാഗ്യം, അതുകൊണ്ടാണ് എനിക്ക് അങ്ങയെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അല്ലെങ്കിൽ പാപമാകുന്ന നരകത്തിലേക്ക് ഞാൻ ചെന്ന് വീണേനെ. അജ്ഞാനത്തിൽപ്പെട്ട ഞാൻ അഹങ്കാരിയായിട്ട് ജീവിക്കുകയും കൂടുതൽ അഹങ്കാര പ്രവർത്തനങ്ങൾ നടത്തുകയും നരകത്തിലേക്കുള്ള എൻ്റെ വാതിൽ ഞാൻ തന്നെ തുറക്കുകയും ചെയ്തേനെ. അങ്ങയെ കണ്ടത് എൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യമാണെന്ന് ഞാൻ കരുതുകയാണ്. എങ്ങനെയാണോ യയാതി സ്വർഗത്തിൽ നിന്ന് വീണപ്പോൾ അദ്ദേഹത്തിൻ്റെ പൗത്രന്മാർ അദ്ദേഹത്തിനെ തിരിച്ച് സ്വർഗത്തിലേക്ക് കയറ്റിയത്, അതുപോലെ തന്നെ അധർമ്മമാകുന്ന കുഴിയിൽ വീണ് കിടക്കുന്ന എന്നെ അങ്ങ് കരയിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അങ്ങയുടെ വാക്ക് അതേപടി അനുസരിച്ച് ഞാൻ എൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങ് ശൂദ്രനല്ല, ബ്രാഹ്മണൻ തുടരുകയാണ്, അങ്ങ് ശൂദ്രനായി ജനിക്കേണ്ടവനല്ല. അങ്ങ് എങ്ങനെയാണ് ഇങ്ങനെ ശൂദ്ര കുടുംബത്തിൽ വന്ന് ജനിക്കാൻ വേണ്ടിയിട്ട് കാരണമായത്? അതിനൊരു കഥയുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ കഥ കൂടി കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങ് അതെനിക്ക് പറഞ്ഞു തന്നാലും എന്ന് ബ്രാഹ്മണൻ ഈ വ്യാധനോട് അപേക്ഷിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വ്യാധൻ പറയുകയാണ്, നീ ചോദിക്കുന്നത് കേട്ടിട്ട് എനിക്ക് നിന്നോട് അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. എൻ്റെ മുൻജന്മത്തിലെ കഥ ഞാൻ നിന്നോട് പറഞ്ഞു തരാം. ഞാൻ മുൻജന്മത്തിൽ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ്റെ പുത്രനായിട്ടായിരുന്നു ജനിച്ചിരുന്നത്. ഞാനൊരു രാജാവിൻ്റെ അനുചരനും കൂടിയായിരുന്നു. അപ്പം രാജാവിനുമായിട്ടുള്ള സംസർഗം കൊണ്ട് എനിക്ക് അസ്ത്രപ്രയോഗത്തിൽ അധികമായിട്ടുള്ള താല്പര്യം തോന്നി. അങ്ങനെ അസ്ത്രപ്രയോഗത്തിൽ ഞാൻ വളരെ പ്രാവീണ്യമുള്ള ഒരാളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് നായാട്ടിന് പോകുന്നൊരു പതിവുണ്ടായിരുന്നു. അങ്ങനെ നായാട്ടിന് പോകുന്ന സമയത്ത് ഞാനൊരു ശബ്ദം കേട്ട സ്ഥലത്തേക്ക് മാനാണെന്ന് വിചാരിച്ചിട്ട് അസ്ത്രം ചെയ്തു. ആ സമയത്ത് അവിടെ ഒരു മനുഷ്യൻ്റെ നിലവിളിയാണ് കേട്ടത്. അപ്പോൾ ഞാനും രാജാവും കൂടി ചെന്ന് കഴിഞ്ഞപ്പോഴേ അവിടെ ഒരു മുനിശ്രേഷ്ഠൻ എൻ്റെ അസ്ത്രമായിട്ട് മുറിവേറ്റ് അവിടെ കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ആ മുനിശ്രേഷ്ഠൻ വളരെ ദുഃഖത്തോടും കോപത്തോടും കൂടിയിട്ട് പറഞ്ഞു, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത എന്നെ ആരാണ് ഈ അസ്ത്രം എഴു ചെയ്തിട്ട് മുറിവേൽപ്പിച്ചത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ വിഷമത്തോടു കൂടിയിട്ട് ഞാൻ ആ മഹർഷിയോട് പറഞ്ഞു, മഹർഷേ, എനിക്കാണ് ആ ഒരു അബദ്ധം പറ്റിയത്. മാനാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അസ്ത്രം ചെയ്തത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ആ മഹാതാപസിയായിട്ടുള്ള ആ മുനി അദ്ദേഹം എന്നെ ശപിച്ചു, നീ ബ്രാഹ്മണനായിട്ടും ഇങ്ങനെ ഒരു കർമ്മം ചെയ്തതുകൊണ്ട് അടുത്ത ജന്മം ഒരു നീ ഒരു ശൂദ്രനായി മാറട്ടെ, നീ ഒരു ശൂദ്രകുലത്തിൽ ജനിക്കാൻ വേണ്ടിയിട്ട് ഇടവരട്ടെ എന്ന് ശപിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ അതീവ വിഷമത്തോടു കൂടിയിട്ട് ഞാനും രാജാവും കൂടി അദ്ദേഹത്തിനെ എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് ചെല്ലുകയും അസ്ത്രം ഊരി മാറ്റി അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കുകയും ചെയ്തു. അദ്ദേഹം ജീവിച്ചു. അപ്പോഴേ എന്നിൻ്റെ എനിക്ക് അധികമായിട്ടുള്ള വിഷമമായിട്ടുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ അഭ്യർത്ഥിച്ചു. അപ്പോൾ കോപമൊക്കെ അടങ്ങി അദ്ദേഹം പറഞ്ഞു, നീ ഒരു ശൂദ്ര കുടുംബത്തിലായിരിക്കും ജനിക്കുന്നത്, എന്നാൽ പോലും നിനക്ക് നിന്റെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നത് കൊണ്ട് നിനക്ക് എല്ലാവിധത്തിലുള്ള ജ്ഞാനവും നിന്റെ ഉള്ളിൽ വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതോടൊപ്പം തന്നെ നിനക്ക് മുൻജന്മത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മയും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിനക്ക് സ്വർഗപ്രാപ്തി ലഭിക്കും. അടുത്ത ജന്മത്തിൽ നീ ശൂദ്രകുലത്തിൽ ജനിക്കുകയെങ്കിലും നിന്റെ കർമ്മങ്ങൾ കൊണ്ട് നിന്റെ ജ്ഞാനം കൊണ്ട് നീ ബ്രാഹ്മണ കുലത്തിലേക്ക് മാറും. അങ്ങനെ മാറുന്ന നിനക്ക് സ്വർഗപ്രാപ്തി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ യോഗ്യതയും ലഭിക്കുകയും ചെയ്യും. ഇതാണ് ബ്രാഹ്മണ എൻ്റെ മുൻജന്മത്തിലുള്ള കഥ. ഞാൻ ഈ ജന്മത്തിൽ ബ്രാഹ്മണകുലത്തിൽ മാറി ശൂദ്രകുലത്തിൽ വന്ന് ജനിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണവും ഇതാണ്. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു ക്രൂരകർമ്മം കൊണ്ടാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ വ്യാധം പറഞ്ഞു, അങ്ങ് ഇപ്പോൾ ഈ കശാപ്പിൻ്റെ പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങയുടെ ജ്ഞാനം കൊണ്ട് അങ്ങ് ഉറപ്പായിട്ടും ബ്രാഹ്മണനായിട്ട് മാറും. അതിന് യാതൊരു സംശയവും വേണ്ട. അങ്ങയെ അങ്ങയുടെ മാതാപിതാക്കളോടുള്ള അങ്ങയുടെ ഭക്തിയിലും എനിക്ക് അങ്ങേയറ്റത്തെ ഒരു തൃപ്തിയാണ് ഞാൻ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചുപോയി എൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങ് ഇവിടെ മാംസം മുറിച്ച് വിൽക്കുന്നുണ്ടെങ്കിലും എല്ലാ പാപങ്ങളും ക്ഷയിച്ചവനാണ് അങ്ങെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങയുടെ ബ്രാഹ്മണത്വം വലിയ താമസമില്ലാതെ തന്നെ അങ്ങേക്ക് കിട്ടും എന്ന് ഈ ബ്രാഹ്മണൻ വ്യാധനെ അനുഗ്രഹിച്ചു.
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വ്യാധൻ ബ്രാഹ്മണനോട് പറയാണ്, സുഖവും ദുഃഖവും ഒരുപോലെ കൈവിടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ള മനുഷ്യൻ അവൻ ബ്രഹ്മത്തെ നേടും. ഞാനും ഇപ്പോൾ സുഖവും ദുഃഖത്തിനെയും എൻ്റെ കർമ്മത്തിനെയും എല്ലാം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ എന്നെ ബാധിക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എത്ര മോശം പ്രവർത്തികൾ ചെയ്താലും അതൊന്നും എന്നെ ബാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ പരമോന്നതമായിട്ടുള്ള വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ്. അത് ബ്രഹ്മത്തിലേക്കുള്ള എൻ്റെ മാർഗം ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലുള്ള ഒരു സംഭവം എന്നെ ദുഃഖിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ബ്രാഹ്മണ, നീയും പരമോന്നതമായിട്ടുള്ള വഴിയിലേക്കുള്ള യാത്ര ആരംഭിക്കുക. ബ്രഹ്മത്തെ അറിയാൻ വേണ്ടിയിട്ടുള്ള യാത്ര ആരംഭിക്കുക. സുഖത്തിലും ദുഃഖത്തിലും നീ ശ്രദ്ധ കൊടുക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ പരമമായിട്ടുള്ള ജ്ഞാനത്തിലെത്താൻ വേണ്ടിയിട്ട് നിനക്കും സാധിക്കും. ഞാൻ ചെയ്യുന്ന ഈ തൊഴിലോർത്തിട്ട് ഞാൻ ഒട്ടും തന്നെ വിഷമിക്കുന്നില്ല. അത് എന്നെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. ഇത് കേട്ടപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങ് മഹാജ്ഞാനിയാണ്, അങ്ങ് ബ്രഹ്മത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങയുമായിട്ടുള്ളൊരു സഹവാസം കൊണ്ട് എനിക്കും വലിയൊരു ഉയർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഞാനിപ്പോൾ തന്നെ എൻ്റെ വീട്ടിലേക്ക് പോവുകയും എൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ തയ്യാറാവുകയും ചെയ്യുകയാണ്. അങ്ങ് അതിനുള്ള അനുമതി എനിക്ക് തരണം എന്ന് പറഞ്ഞു. ആ വ്യാധനെയും വ്യാധൻ്റെ മാതാപിതാക്കളെയും വലം വെച്ചിട്ട് അവരെ പ്രണമിച്ചിട്ട് ആ ബ്രാഹ്മണൻ അവിടെ നിന്ന് സ്വന്തം രാജ്യത്തിലേക്ക് യാത്രയായി. ഇത്രയും പറഞ്ഞതിന് ശേഷം മാർക്കണ്ഡേയൻ യുധിഷ്ഠിരനോട് പറയാണ്, യുധിഷ്ഠ യുധിഷ്ഠിര, നീ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ വളരെ വ്യക്തമായിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനിയും നിനക്ക് എന്താണ് അറിയേണ്ടത്, എന്താണ് എന്ത് ചോദിച്ചാലും അതിന് ഞാൻ ഉത്തരം പറയാം. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. യാത്രയിൽ നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.